ജെറീക്കോ പ്രാർത്ഥന. സ്വർഗസ്ഥനായ കരുണാമയനായ ദൈവമേ, ജോഷുവായും ഇസ്രായേൽ ജനങ്ങളും ഏഴു ദിവസം നിന്നോട് ചേർന്ന് നടന്ന പോലെ, ജെറീക്കോയുടെ മതിലുകൾ തകർന്നു വീണതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും ബന്ധനങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും പാപങ്ങളും ഇരുട്ടിൻ്റെ ശക്തികളും നിന്റെ ശക്തിയാൽ നീക്കം ചെയ്യണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങളുടെ കുടുംബത്തിലും തൊഴിൽ മേഖലകളിലും സാമ്പത്തിക മേഖലകളിലും ഞങ്ങളുടെ ബന്ധങ്ങളിലും ആരോഗ്യ മേഖലകളിലും ആത്മീയ ജീവിതത്തിലും വിജയം നേടുവാൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറുവാൻ ഇടയാക്കണമേ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ജീവിതത്തിലെ ജെറീക്കോ മതിലുകൾ തകർന്നു വീഴട്ടെ. ആമേൻ. അല്പനേരം സ്തുതിക്കുക. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിലുള്ള പ്രതിബന്ധങ്ങൾ, ബന്ധനങ്ങൾ, രോഗങ്ങൾ, വിഷമങ്ങൾ, ദുഃഖങ്ങൾ, ശത്രുക്കളുടെ ആക്രമങ്ങൾ എന്നിവ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് തകർത്തു കളയുന്ന ഒരു അതിശക്തമായ പ്രാർത്ഥനയാണ് ഈ ജെറീക്കോ പ്രാർത്ഥന. ഈ പ്രാർത്ഥന വിശ്വാസത്തോടെ ആത്മീയ മേഖലകളെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ടും ബൈബിൾ വചനങ്ങൾ വായിച്ചുകൊണ്ടും നിങ്ങൾ ഇത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് കരുതുന്ന ജീവിതത്തിലെ എല്ലാ മതിലുകളും ഈ ഒരൊറ്റ പ്രാർത്ഥനയിലൂടെ കർത്താവ് തകർത്ത് കളയും. ഏഴ് ദിവസം നിങ്ങൾ മുടങ്ങാതെ ഇത് പ്രാർത്ഥിക്കണം. ഏഴാം ദിവസം നിങ്ങൾ ഭവനത്തിൻ്റെ ചുറ്റും ഏഴ് തവണ ചുറ്റി നടന്നുകൊണ്ടും നിങ്ങൾ പ്രാർത്ഥിക്കുക. ബന്ധനങ്ങളും തടസ്സങ്ങളും കർത്താവ് ഈ പ്രാർത്ഥനയിലൂടെ എടുത്തു മാറ്റും. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടുവരട്ടെ. ആമേൻ.